ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരു പറയണേ, എന്റെ കുഞ്ഞുങ്ങളെ വിറ്റ പണം കൊണ്ടല്ലേ അയാൾ ഗൾഫിലോട്ട് പോയത്, അപ്പോൾ അയാൾക്ക് ഞാൻ കൊടുക്കുന്ന ഒരു ആനുകൂല്യം എന്ന് കരുതിക്കോ, എന്തായാലും അയാൾക്ക് മക്കളെ അങ്ങ് കാണിച്ചു കൊടുത്ത് പറഞ്ഞയച്ചേക്ക് എന്ന് പറയട്ടോ. അത് മാത്രമല്ല ചീരു, അയാൾ രഘുവേട്ടനോട് പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു. എന്താ ചേച്ചി? അത് നമ്മുടെ അച്ഛനാ അത്രേ ഈ പറയുന്ന വിനയനെ നാട്ടിലോട്ട് എത്തിച്ചതെന്ന്. എന്താ ചേച്ചി ഈ പറയുന്ന? അയാൾ അതും പറയും അതിലപ്പുറം പറയും, അയാളുടെ സ്വഭാവം അങ്ങനെയാണ്, ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി പറ്റാനുള്ള പുതിയ അടവുകളാ എന്നൊക്കെ പറഞ്ഞ് ചീരു അങ്ങ് ദേഷ്യപ്പെടുമ്പോഴേക്കും വിനയൻ പുറത്താണെങ്കിലോ, എനിക്കെൻ്റെ മക്കളെ കാണണം, ചീരുവിനെ കാണണം, ഞാനൊന്ന് അകത്ത് കയറി കണ്ടോട്ടെ, ചീരുവിനെ എൻ്റെ മുന്നിലോട്ട് വരാനൊരു മടിയൊക്കെ ഉണ്ടാവും, ഞാൻ കയറി കണ്ടോട്ടെ. അത് കേട്ട ഉടൻ തന്നെ ദേ ഞാനൊരു കാര്യം പറയാം എന്ന് ഭാനുമ്മ പറയാണ്. നീ ഇവിടെ ഇരിക്കുന്നത് കൊള്ളാം, പക്ഷെ അകത്തോട്ടൊന്നും കയറണ്ട കേട്ടോ. അപ്പോഴേക്കും വിനയൻ അവിടെ നിന്ന് എണീറ്റ്, അയ്യോ എൻ്റെ മക്കള്, എൻ്റെ മക്കളുടെ ചെരുപ്പ് എന്നൊക്കെ പറഞ്ഞ് അതിനെ തലോടി അകത്തോട്ടൊരൊറ്റ കയറ്റം കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ദേഷ്യം പിടിക്കാതെ ഭാനുമ്മക്ക്, എന്താ വിനയ നീ കാണിക്കുന്നത്, വിനയ നീ ഇവിടെ നിൽക്കെന്നൊക്കെ പറയുമെങ്കിലും കൂടി ആ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ വിനയൻ അകത്തോട്ട് അകത്തോട്ട് ഇടിച്ചു കയറാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ അമ്പിളി ഡോറ് തുറന്ന് കാ ഡോറ് തുറന്നുടനെ കാണുന്ന വിനയൻ അകത്ത് നിൽക്കുന്നതായിരിക്കും. അത് കാണുന്നതിനോട് കൂടി ദേഷ്യം പിടിച്ചിട്ട് അമ്പിളി പറയണം, അപ്പോഴേക്കും നീ അകത്തോട്ട് ഇടിച്ചു കയറിയോ, നിന്നോടല്ലേ പറഞ്ഞ് പുറത്ത് നിന്നാൽ മതിയെന്ന് എന്ന് പറഞ്ഞിട്ട് മക്കളെ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴേക്കും വിനയൻ, എൻ്റെ പൊന്നു മക്കളെ, മക്കൾക്ക് അച്ഛനെ കാണാനുള്ള തിടുക്കം കൊണ്ടാണ്, എന്തായാലും എൻ്റെ മക്കളെ എൻ്റെ അടുത്തോട്ട് വന്നല്ലോ, അച്ഛന് സന്തോഷമായി. ഈ അച്ഛനും നിൻ്റെ അമ്മക്കും സോറി നിൻ്റെ മുത്തശ്ശനും നിൻ്റെ അമ്മക്കൊക്കെ എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മക്കൾക്ക് അച്ഛൻ വേണമെന്ന് കരുതിയിട്ടാലോ നിൻ്റെ അമ്മ മുത്തശ്ശനോട് പറഞ്ഞത് എന്നെ രക്ഷിക്കാൻ. എന്തായാലും ഞാനിവിടെ രക്ഷ രക്ഷപ്പെട്ട് ഇവിടെ നിങ്ങളുടെ കൺമുന്നിൽ എത്തിയത്. ഈ നന്മ എന്നും എന്നിലുണ്ടാവും, ആ കടമ എന്നും എന്നിലുണ്ടാവും, ഞാനൊരിക്കലും മറക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരം തുടങ്ങുമ്പോഴേക്കും ചിരുവിനെ സഹിക്കാൻ കഴിയില്ല കേട്ടോ. ഞങ്ങൾ എന്റെയും എൻ്റെ മക്കളുടെയും കഷ്ടകാലമാണ് നിങ്ങൾ വന്നത് മുതൽ തുടങ്ങിയിരിക്കുന്നത്, അതുകൊണ്ട് ഇനി ഞാൻ വെറുതെ വിടില്ല എന്നുള്ള ദേഷ്യഭാവത്തിൽ ചിരു പുറത്തോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ദേഷ്യത്തോടു കൂടി ചിരു പുറത്ത് വരികയാണ്. എന്തൊരു സ്വഭാവമാണ് നിങ്ങളുടേത് എന്നും പറഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാനങ്ങ് ഒരുങ്ങുമ്പോഴേക്കും ചിരുവിനെ കണ്ട വിനയൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ചിരു, നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്, നീ ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുമ്പോൾ ചിരുവിന് സംസാരിക്കാൻ അറപ്പും വെറുപ്പും തോന്നി ചിരു മുഖത്തോട്ട് ഡോറടച്ചങ്ങ് പോവാണ് കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി വിനയൻ പറയണ, എന്തായാലും നിൻ്റെ അമ്മ ഞാൻ എന്നോട് ഇങ്ങനെയൊക്കെ എൻ്റെ അടുത്തോട്ട് വന്നല്ലോ, മിണ്ടിയില്ലെങ്കിലും എൻ്റെ മുഖത്തോട്ട് ഡോറടച്ചെങ്കിലും എനിക്ക് സമാധാനമായി എന്ന് പറഞ്ഞിട്ട് ആ കസേരയിൽ അങ്ങ് ഇരിക്കുകയാണ്. അയ്യോ ഞാൻ അറിയാതെ ഈ കസേരയിൽ ഇരുന്ന്, അയ്യോ അമ്പിളി ചേച്ചി എനിക്ക് വല്ലാതെ തൊണ്ട വരളുന്നു, ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ നന്നായിരുന്നു, അമ്പിളി ചേച്ചിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ വെള്ളം തരുമോ, അല്ലെങ്കിൽ വേണ്ട, ഞാനിങ്ങനെ നടന്നു വന്നതുകൊണ്ടായിരിക്കും വെള്ളം ചോദിച്ചത്, സോറി, ഞാൻ എനിക്ക് വേണ്ട, ഞാൻ പുറത്ത് പൈപ്പുണ്ടല്ലോ അതിൽ നിന്ന് കുടിച്ചോളാം. ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ചിരു അകത്ത് നിന്നും കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പിളിക്ക് ഭയങ്കര വിഷമം തോന്നണം കേട്ടോ. അങ്ങനെ വിനയൻ പുറത്തോട്ട് ഇറങ്ങണേ. എന്നാൽ ഈ സമയം കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് ഇപ്പുറത്ത് സുശീല അനുപമയുടെ മുന്നിൽ കെഞ്ചി പറയണേട്ടോ, ദയവ് ചെയ്ത് അനു, നീ എന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവാനുള്ള ആ ഒരു ഇത് നീ കൊടുക്ക് അനു എന്ന് പറയുമ്പോൾ, ഇല്ല എനിക്കിതിനോട് താല്പര്യമില്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ അത് കേൾക്കുന്ന സത്യം ചോദിക്കുകയാണ്, അമ്മ നേരത്തെ അത്ര അനുകൂലിച്ചില്ലല്ലോ. അപ്പോൾ ഇന്ദ്രൻ ചോദിക്കുകയാണ്, നേരത്തെ അത്ര അനുകൂലിച്ചില്ലല്ലോ, ഞാൻ എന്ത് അനുകൂലിച്ചില്ല എന്നാ നീ പറയുന്നത്? ഞാൻ അപ്പോഴേ ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ട് പോയി, എന്തായാലും അനുവിന് താല്പര്യം ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന്. പക്ഷേ ഇപ്പോൾ എനിക്കിങ്ങനെ മനസ്സിൽ തോന്നുകയാണ് ഈ പറയുന്ന അനുവിന് താല്പര്യമുണ്ടാവണമെന്ന്. കാരണം അതിൻ്റെ നാണക്കേട് നമുക്കും കൂടിയാണല്ലോ വരുന്നത്. അനുവിന് താല്പര്യമില്ലെങ്കിൽ അതൊരു നാണക്കേട് തന്നെയാണ്, അതും കൂടി പറയണ്ടേ. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. കാരണം ഞാനാണല്ലോ ആദ്യം ഇലക്ഷനിൽ നിൽക്കാമെന്ന് വിചാരിച്ചത്, പിന്നീട് ഞാൻ നിന്നില്ല. അപ്പോൾ ആളുകൾ അത് എന്നെ കളിയാക്കും. അപ്പോൾ അനുപമ പറയാം, അങ്ങനെയൊന്നുമില്ല അമ്മേ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതെല്ലാവരും അങ്ങ് മറക്കും, പിന്നീട് ഞാൻ നിൽക്കണമെന്നൊന്നുമില്ല. അങ്ങനെയല്ല, നമ്മളുടെ വീട്ടിൽ നിന്നും ഒരാൾ ഉണ്ടാവുന്നത് നല്ലതാണ്, ഇത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കണ്ടല്ലോ. ഇത് ഇത് നിന്റെ അനിയത്തിയെ മനഃപൂർവ്വം ആരൊക്കെ എരിപിരി കയറ്റിയതാണ്, അത് വാസന്തി തന്നെയെന്ന് എനിക്കറിയാം. അത് കേട്ട ഉടനെ ഇല്ല അമ്മേ, ഞാൻ എന്തായാലും നിൽക്കുന്നില്ല, കാരണം ഞാൻ നിന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, ഞാൻ നിൽക്കുന്നില്ല. എന്തായാലും ദയ ഇട്ട പോസ്റ്റ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതങ്ങ് ഡിലീറ്റ് ചെയ്യും. അത് കേട്ട ഉടനെ സുശീല പറയണം, ദയ ഒരിക്കലും പോസ്റ്റ് ഡിലീറ്റ് ചെയ്യില്ല, ദയയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം, ദയ വാശിക്കാരത്തിയാണ്. അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത്, എന്തായാലും നീ ഇലക്ഷനിൽ നിൽക്കണം പ്ലീസ്, ഇതിൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്, എനിക്കല്ലെങ്കിൽ ആളുകളുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ സോന പറയണേ, അനു ചേച്ചി അമ്മ പറയുന്നതൊന്ന് സോന പറയണ, അമ്മ പറയുന്നതൊന്ന് കേൾക്ക്, ദയവ് ചെയ്ത് അനു ചേച്ചി അതിലോട്ട് നിൽക്കുക എന്ന് പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ വലിയ ഇഷ്ടമൊന്നും അനുപമയ്ക്കില്ല. അപ്പോൾ അനുപമ ഇന്ദ്രനെ ഇങ്ങനെ നോക്കുകയാണ്. അത് കണ്ടുടനെ ഇന്ദ്രൻ പറയണേ, നീ എന്നെ നോക്കണ്ട അനു, നിന്റെ താല്പര്യം എന്താ അതങ്ങ് ചെയ്തേക്ക് എന്ന് പറയണേ. അപ്പോഴേക്കും സുശീല, മോളെ പ്ലീസ് ദയവ് ചെയ്ത് ഞാൻ നിന്നോട് കാല് പിടിക്കാൻ നീ ഒന്ന് നിൽക്കുക എന്ന് പറയണ്ട. അങ്ങനെ അനുപമ ആ ഓക്കെ, ഞാൻ അമ്മക്ക് വേണ്ടി നിൽക്കുന്നു, എനിക്ക് താല്പര്യമൊന്നുമില്ല, അമ്മക്ക് വേണ്ടി മാത്രം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം സുശീല നന്ദി പറയുന്നത് പോലെ കൈകൂപ്പിയും കൊണ്ട് നന്ദിയുണ്ട് മോളെ, എന്തായാലും നന്ദിയുണ്ട്, എൻ്റെ മോള് നിന്നല്ലോ, എനിക്ക് വേണ്ടിയാണെങ്കിൽ നിന്നല്ലോ, ഒരുപാട് നന്ദിയുണ്ട്, ഇങ്ങനെ തന്നെയാണ് വേണ്ടത്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുക ഉമ്മ വെക്കുക. ഇതൊക്കെ കണ്ട് എല്ലാവരും അതിശയപ്പെട്ടു പോയി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ അനുപമയുടെ മുഖത്താകെ ടെൻഷനാണ്. ഇത് കാണുന്ന ഇന്ദ്രൻ എന്തൊക്കെയോ കരുതി കൂട്ടിയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഇന്ദ്രനും മനസ്സിലായിട്ടോ. അങ്ങനെ ഇന്ദ്രനും സുശീലയുടെ നാടകം ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ പഞ്ചായത്ത് പ്രസിഡന്റ് ഇനിയിപ്പോൾ ആരാണ് അടുത്തത് ഇലക്ഷന് നിർത്തേണ്ടത്? വല്ലാത്തൊരു കൺഫ്യൂഷൻ ആയല്ലോ. എല്ലാവരും തമ്മിൽ തമ്മിൽ പരസ്പരം പറയൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ മണ്ഡലത്തിൽ നിന്നും തന്നെ ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. അപ്പോൾ അതിന് നിൽക്കേണ്ട, നമുക്ക് നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ ഒരാളെ അങ്ങ് തീരുമാനിക്കാം. ഒന്നെങ്കിൽ സുകുമാരി അല്ലെങ്കിൽ വാസന്തി. അപ്പോൾ വാസന്തി പറയാണ് ഞാൻ നിൽക്കാന്ന്. അപ്പോൾ വാസന്തിയെ അനുകൂലിക്കുന്നവർ ആരൊക്കെയെന്ന് പറയുമ്പോഴാണ് കേട്ടോ സുശീലയും അനുപമയും കയറി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് സുശീല അനുപമയും കയറി വരുമ്പോൾ വാസന്തിക്ക് പറ്റുന്നില്ല കേട്ടോ. ഉടൻ തന്നെ സുശീല പറയാണ്, അതെ ഞാൻ ഈ ഇലക്ഷൻ നിൽക്കുന്നത് ചിലവർക്ക് കണ്ണുകടിയുണ്ട്. ഇപ്പം ഇതയുടെ അനിയത്തിയെ ആരൊക്കെ എരിപിരി കയറ്റി വിട്ടിരിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ അങ്ങനെ ഒരു പോസ്റ്റ് വീഴില്ല എങ്കിൽ ഞാനിപ്പോൾ ഇന്നിപ്പോൾ പഞ്ചായത്ത് മെമ്പറായി നിൽക്കേണ്ടി നിന്നിരുന്നു. പക്ഷെ അതിനുള്ള ആ ഒരു ഇത് ആരൊക്കെ തടയിട്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയാനാണ്, എന്നെ നിർത്തില്ലെങ്കിലും ഈ പറയുന്ന അനുപമയെ നിർത്തിക്കൂടെ? അതങ്ങ് കേൾക്കുമ്പോൾ എല്ലാവർക്കും താല്പര്യമാവണം കേട്ടോ. അതിനിടയ്ക്ക് സുകുമാരി പറയുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ വീഡിയോ വൈറലായിരിക്കുന്നത് ദയയാണ്, ദയയുടെയാണ്, ഇഷ്ടംപോലെ ലൈക്കുണ്ട്. അപ്പോൾ ദയയെ നിർത്തിയാൽ അത് നല്ലതാണ്. അത് കേൾക്കുന്ന വാസന്തി പറയണേ, ദയയെ നിർത്താനൊന്നും പറ്റത്തില്ല, അതാ അവൾ ചെറുപ്പമല്ലേ എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറയാണ്. ചെറുപ്പമാണെങ്കിൽ ദയയെ നിർത്താലോ. അത് കേട്ട ഉടനെ ഏയ് അവൾ ചെറുപ്പമൊന്നുമല്ല, അവരൊരു കുഞ്ഞിൻ്റെ അമ്മയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അമ്മയാണെങ്കിലും നിന്നെയൊക്കെ പത്ത് വയസ്സ് താഴെയല്ലേ വാസന്തി, അപ്പോൾ അവരല്ലേ നല്ലതെന്ന് പറയുമ്പോഴാണ് കേട്ടോ സുശീല കയറി വരുന്നത്. അങ്ങനെ അനുപമ നിന്നോളാം എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രസിഡന്റ് ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും സമ്മതം തോടു കൂടിയാണ് ആ അനുപമ നീ നിൽക്കുന്നത്, അതോ നിൻ്റെ ഇഷ്ടത്തോടു കൂടിയാണ് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ ഇഷ്ടത്തോടു കൂടിയാണെന്ന് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമയെ അനുകൂലിക്കുന്ന ആരൊക്കെയെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും അങ്ങ് കൈപൊക്കി, വാസന്തിക്കും കൂടെ കൈപ്പൊക്കേണ്ടി വരികയാണ്. അങ്ങനെ നേതാവായി നിർത്താൻ ഇനി അനുപമയെ തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. ഇതേ സമയം വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ ഇങ്ങനെ പുറത്തിരിക്കുകയാണ്. അപ്പം അനന്തമാഷ് കയറി വരികയാണ്. അച്ഛാ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ കാൽക്കൽ വീഴുകയാണ്. അത് കാണുന്ന അനന്തമാഷ് അങ്ങ് നീങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് അച്ഛാ എന്തായാലും നന്ദിയുണ്ട്, എന്നെ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. അച്ഛനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ ചിരൂനും എൻ്റെ മക്കൾക്കൊക്കെ ഒരുപാട് നല്ല കാര്യമാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വിനയനോട് പറയണേ, നീ വളച്ചൊടിച്ച് വാക്കുകൾ എങ്ങോട്ടേക്കും കൊണ്ടുപോകണ്ട. നിന്നെ ഞാൻ അവിടെ നിന്ന് രക്ഷിച്ചത് നീ നിന്നെ കാണാതെ നിൻ്റെ അമ്മ മരിക്കുമെന്നുള്ളത് കൊണ്ടല്ല. നീ നീ ഒരു ഒറ്റ മകനേ ഉള്ളൂ ലതികക്ക്. ആ സ്ത്രീ പാവമാണ്. ആ സ്ത്രീയുടെ കണ്ണീരൊഴുക്കിയതും അതുപോലെ തന്നെ അവരുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ നീ എന്ന മകനേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അല്ലാതെ ചീരു മക്കൾ എന്നുള്ള ആ കാര്യമൊന്നും പറയണ്ട. അച്ഛാ എന്നാലും അച്ഛനോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്താണാവോ അത്? എൻ്റെ മക്കളെ ചീരു എനിക്ക് കാണിച്ചു തന്നു. പക്ഷെ ചീരു എൻ്റെ നേർക്ക് കതക് തുറന്ന് മുഖത്തോട്ട് അടിക്കും പോലെ കതക് അടക്കുകയാണ് ചെയ്തത്. എൻ്റെ ചീരുവിനോട് എനിക്ക് രണ്ട് വാക്ക് പറയണമെന്നുണ്ട്. ദേ വിനയ, കാട് കയറി സംസാരിക്കുന്ന എങ്ങോട്ടെന്നറിയാം? എൻ്റെ ചീരുമോൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിക്ക് ഇനി ഞാൻ കൂട്ടു നിൽക്കില്ല. അതുകൊണ്ട് മക്കളെ കണ്ടു നീ നാട്ടിലെത്തി, ഇനി മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാതെ മര്യാദക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയെന്ന് പറയണേട്ടോ.
ഇത് കേട്ട് ചീരു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ.